ഇത് കണ്ടോ, ഇത് ചെറിയൊരു apple മരമാണ്. apple മരം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ വലിപ്പമുള്ള ആപ്പിളല്ല, കുഞ്ഞ് ആപ്പിളാണ്. ഇത് ബേബി ടൈപ്പിലുള്ള കുഞ്ഞ് apple. അപ്പോൾ നമ്മളൊരു കടയിൽ പോയപ്പോൾ അവിടെ വഴിയിൽ നിൽക്കുന്ന കണ്ടതാണ്. നമ്മളത് പറിച്ച് ഇച്ചിരി തിന്ന് നോക്കി. പക്ഷേ സാധാരണ ആപ്പിളിൻ്റെ ടേസ്റ്റ് അല്ല, ഇച്ചിരി ഒരു ചവർപ്പൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് തിന്നാൻ പറ്റും. ഞങ്ങളെല്ലാവരും പറിച്ച് തിന്ന് ടേസ്റ്റൊക്കെ നോക്കി. പിന്നെ അത് കൂടാതെ വേറൊരു സാധനമാണ് ദേ ഈ വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ olive. ആ സെയിം റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നതാണ്. സാധാരണ നമുക്ക് ഓസ്ട്രേലിയയിൽ olive മരം ഇങ്ങനെ ഫാമിലൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പൊതുവേ നിറച്ചും കായ്ച്ചു നിൽക്കുന്ന olive പബ്ലിക് പ്ലേസിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഉപ്പിലിട്ടതും പലതരത്തിലുള്ള ഒലിവൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പച്ചയ്ക്കുള്ള ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഞാനിതുവരെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇതെങ്ങനെയുണ്ട് എങ്ങനെയൊന്ന് നോക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ ഒരെണ്ണം പറിച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. എൻ്റെ അമ്മോ, ടേസ്റ്റ് ചെയ്തതോടുകൂടി എൻ്റെ ലൈവായിട്ടുള്ള എക്സ്പ്രഷൻസ് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. എൻ്റെ പൊന്നോ, ഭയങ്കര കയ്പായിരുന്നു കേട്ടോ. കയ്പെന്ന് പറഞ്ഞാൽ കാഞ്ഞിരക്കാ കഴിക്കുന്നു എന്ന് പറഞ്ഞ പോലെ. ഞാൻ ഇതുവരെ ഇതുപോലെ പാവയ്ക്കയുടെ ഒരു ടേസ്റ്റ് പോലെ ഭയങ്കര ഒരു ചമർപ്പും കയ്പും കൂടെ ഇറക്കാനേ പറ്റില്ല. ഞാൻ തുപ്പിക്കളഞ്ഞപ്പോൾ തന്നെ. അപ്പോൾ നിങ്ങളാരെങ്കിലും പച്ചയ്ക്ക് olive ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.